വളരെ ചെറുപ്പം മുതൽ ഞാൻ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് ഞാനൊരു മറ്റ് വേറൊരു രാഷ്ട്രീയ ചിന്താഗതിക്കാരനായിരുമ്പോൾ പോലും ഞാൻ ഏറ്റവും എൻ്റെ മനസ്സിൽ ആരാധ്യനായിട്ട് ഞാൻ കൊണ്ടുനടന്ന ഒരു രൂപവും ഭാവവും ഒക്കെയാണ് നമ്മുടെ ഉമ്മൻചാണ്ടി സാറ്. അദ്ദേഹത്തെ കാണാൻ ഞാൻ ഒരുപാട് കൊതിച്ചു. അദ്ദേഹത്തെ എവിടെയെങ്കിലും വെച്ചൊന്ന് കാണണമെന്ന് ഞാൻ ഒരുപാട് കൊതിച്ചു. പക്ഷേ എനിക്കതിനുള്ള ഭാഗ്യം ലഭിച്ചില്ല. അന്ന് മുതൽ എൻ്റെ മനസ്സിലൊരാഗ്രഹമായിരുന്നു, ഉമ്മൻചാണ്ടി സാറിനെ കിട്ടിയില്ലെങ്കിൽ വേണ്ട, ഉമ്മൻചാണ്ടി സാറിൻ്റെ മോനെയെങ്കിലും എനിക്കിവിടെ കൊണ്ടുവരണമെന്നൊരാഗ്രഹം ഉണ്ടായി. ഞാൻ അതിനു വേണ്ടിയിട്ട് ഈ വാർഷികത്തിന് പരിശ്രമിച്ചു. ദൈവം എനിക്ക് അതിന് അവസരം തന്നു. ഞാൻ കാണാൻ ചെന്നു. ഒരു വളരെ ഞാനിങ്ങനെയും എളിമപ്പെട്ട മനുഷ്യനെ കാരണം ഒരു ബുക്കി പറയുമല്ല, ഞാൻ വീട്ടിൽ ചെന്നപ്പോൾ ഞങ്ങൾ വെളിയിൽ തിരക്കൂട്ട് വെളിയിൽ നിൽക്കുകയായിരുന്നു. അകത്തുനിന്ന് വെളിയിൽ മിറ്റത്തിറങ്ങി വന്നിട്ട് ചോദിച്ചു, ഇനി ആരെങ്കിലും കാണാനുണ്ടോ എന്ന് ചോദിച്ച ആ ചോദ്യം എന്നെ വല്ലാതെ സ്പർശിച്ചു. അങ്ങനെ മുമ്പോട്ട് പോകട്ടെ സാറിൻ്റെ വഴികൾ, സാറിനെ പോകേണ്ടത് കൊണ്ട് ചാണ്ടിയുമ്മൻ സാറിനെ ഞാൻ സ്വാഗതം ചെയ്യുന്നു.
ഞാൻ നീണ്ട പ്രസംഗത്തിന് മുതിരുന്നില്ല. ഞാനാണ് ഇവിടെ സൂചിപ്പിച്ചു നാല് മണിക്ക് തുടങ്ങാൻ കാരണക്കാരൻ. ഞാൻ നാല് മൂന്നരയ്ക്ക് ഞാൻ വന്നിരിക്കുകയാണ്. പ്രത്യേകിച്ച് എനിക്ക് രണ്ട് പരിപാടികൾ, പ്രത്യേകിച്ച് സ്പെഷ്യലി ഏബിൾഡ് സ്കൂളിലൊരു പരിപാടിയും കോട്ടയത്തും, അതിനുശേഷം രണ്ട് ഗവർണർമാർ പങ്കെടുക്കുന്ന പരിപാടി എൻ്റെ മണ്ഡലത്തിലുണ്ട്. അപ്പം ഗവർണർമാർ പങ്കെടുക്കുന്ന പരിപാടിയിൽ ഒട്ടും താമസിച്ച് ചെല്ലാൻ സാധിക്കത്തില്ല. അതുകൊണ്ടാണ് ഞാൻ ആ സമയത്ത് തന്നെ തുടങ്ങണം എന്ന് നിശ്ചയിച്ചത്. ഞാൻ ഒന്നുകിൽ താമസിച്ച് വരും, അല്ലെങ്കിൽ നേരത്തെ വരും. നേരത്തെ വന്നാണ് ഇപ്പോൾ പ്രശ്നം ഉണ്ടാക്കുന്നത്. അപ്പോൾ ഏതായാലും ഇവിടെ വരുവാനും നിങ്ങളോടൊപ്പം ആയിരിക്കുവാനും സാധിച്ച അതിയായ സന്തോഷം. പ്രത്യേകിച്ച് റെയിൻബോ മ്യൂസിക് സ്കൂളിൻ്റെ ആനിവേഴ്സറി ട്വൻറ്റി ട്വൻറ്റി ഫൈവ്, കലയാണ് ലഹരി എന്നുള്ള മുദ്രാവാക്യവുമായി നിങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ ഏറ്റവും ആപ്തമായ വാക്യം തന്നെയാണ് എന്ന് നിസ്സംശയം പറയാൻ സാധിക്കും. കാരണം നമ്മുടെ കുട്ടികൾ ഇന്ന് വലിയൊരു ആപത്തിലൂടെ കടന്നു പോകുന്ന ഒരു കാലഘട്ടമാണ്. ഇപ്പം മോഹൻലാൽ ആ സിനിമ പറഞ്ഞ പോലെ narcotics is a dirty business പറഞ്ഞ പോലെ ആ കഥയിൽ പറഞ്ഞ പോലെ തന്നെ ഇവിടെ യാഥാർത്ഥ്യമായി വന്നിരിക്കുകയാണ്. നമ്മുടെ സ്കൂളുകൾ പോലും കോളേജുകൾ പോലും ഡ്രഗ്സിന്റെ ബിസിനസിന്റെ സെന്റേഴ്സായി മാറുന്നു. ഇന്ന് ഞാൻ എൻ്റെ മണ്ഡലത്തിലെ വിവിധ സ്ഥലങ്ങളിൽ ഓരോ പോയിന്റ് എടുത്തിട്ട് ഇവിടെയൊക്കെ ഡ്രഗ്സിന്റെ കേന്ദ്രമാണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ തന്നെ ഒന്ന് ഞെട്ടി. ഓരോ പോയിന്റ് എടുത്തിട്ട് ഇവിടെ ഡ്രഗ്സിന്റെ കേന്ദ്രം, ഇവിടെ ഡ്രഗ്സിന്റെ കേന്ദ്രം, ഇങ്ങനെ എണ്ണി എണ്ണി പറയാൻ പറ്റുന്ന ഒരു സാഹചര്യം ഒരു അഞ്ചു വർഷം മുമ്പ്, പത്ത് വർഷം മുമ്പ് നമുക്ക് ചിന്തിക്കാൻ പറ്റാത്തൊരു കാര്യം ഇന്ന് കേരളത്തിൽ യാഥാർത്ഥ്യമായി തീർന്നിരിക്കുന്നു. അത് നമ്മളെ പിടിച്ച് ചിന്തിപ്പിക്കേണ്ട ഒരു കാര്യമാണ്. അവിടെയാണ് കലയുടെ, അവിടെയാണ് കായികത്തിന്റെ പ്രസക്തി. ഞാൻ എം എൽ എ ആയപ്പോൾ മുതൽ എന്നെ മണ്ഡലത്തെ ഒരു സ്പോർട്സിന്റെ സെന്റർ ആക്കണമെന്നാണ് ആഗ്രഹിച്ച് മുന്നോട്ട് വന്നിരിക്കുന്നത്. അപ്പൊ അവിടെയൊക്കെ ഞാൻ ഒരു ടർഫ് തുടങ്ങി.